എല്ലാവർക്കും നമസ്കാരം. കുത്തിക്കെട്ട് പൊട്ടിയ ഒരു ബുക്ക്, അതിൻ്റെ പേജുകൾ ഒരു കാറ്റ് വരുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് താഴെ വീഴുമ്പോൾ പലയിടത്തേക്ക് ചിതറിപ്പോകും. ശരിക്കും അതിന് അതിൻ്റെ അസ്തിത്വം തന്നെ നഷ്ടമാകും. ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട മനുഷ്യനും അതുപോലെയാണ്. ഡിസിപ്ലിനെ പറ്റിയും സെൽഫ് ഡിസിപ്ലിനെ പറ്റിയും ഒരധ്യാപകൻ ക്ലാസ് എടുക്കുമ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്താണ് വീടും ജയിലും തമ്മിലുള്ള വ്യത്യാസം? പല കുട്ടികളും എഴുന്നേറ്റ് പറഞ്ഞു, വീട്ടിൽ സ്വാതന്ത്ര്യമുണ്ടാകും, ജയിലിൽ അതുണ്ടാകില്ല. ആ ഉത്തരങ്ങളിൽ ആ അധ്യാപകൻ തൃപ്തനായില്ല. ഒടുവിൽ ഒരു പെൺകുട്ടി എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, സർ, അതിനുള്ള ഉത്തരം ഞാൻ പറയാം. നാം അകത്തേക്ക് പ്രവേശിച്ച ശേഷം നാം തന്നെ വാതിൽ അകത്ത് നിന്ന് പൂട്ടിയാൽ അത് വീട്. പകരം നാം അകത്ത് കയറിയതും മറ്റൊരാൾ വാതിൽ പുറത്തു നിന്ന് പൂട്ടിയാൽ അത് ജയിൽ. നിറഞ്ഞ കരഘോഷത്തോടെയാണ് ആ ഉത്തരത്തെ ആ ക്ലാസ് സ്വീകരിച്ചത്. ഡിസിപ്ലിനും സെൽഫ് ഡിസിപ്ലിനും തമ്മിലുള്ള വ്യത്യാസം ഇതുതന്നെയാണ്. ആരുടെയെങ്കിലും ഒക്കെ നിർബന്ധം മൂലം നമ്മളൊരു കാര്യം ചെയ്യാതിരുന്നാൽ അത് ഡിസിപ്ലിൻ. എന്നാൽ അതേ കാര്യം നമുക്ക് തോന്നി സ്വയം അതിൽ നിന്ന് വിട്ടുനിന്നാൽ സെൽഫ് ഡിസിപ്ലിൻ. സെൽഫ് ഡിസിപ്ലിൻ അതൊരു മടങ്ങിവരവാണ്. ബാഹ്യപ്രേരണയോ സമ്മർദ്ദമോ കൂടാതെയാണ് ധൂർത്തപുത്രൻ അവൻ്റെ പതനത്തിന് ശേഷം സ്വന്തം ഭവനത്തിലേക്ക് എത്തിച്ചേരുന്നത്. മടങ്ങിവരവിനെ പറ്റി നമ്മളോട് ഏറ്റവും അധികം സംസാരിച്ചത് ക്രിസ്തുവാണ്. ഇന്ദ്രിയ ജയം ആത്മാവിൻ്റെ ഫലമാണ്. അത് ആത്മനിയന്ത്രണത്തിലോട്ടുള്ള വഴി കൂടിയാണ്. MJ Adler എഴുതുന്നു, true freedom is impossible without a mind made free by discipline. ആത്മനിയന്ത്രണത്തിലൂടെ മാത്രമേ യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിച്ചറിയാൻ കഴിയത്തുള്ളൂ. ശിഷ്യൻ എന്നതിനെ കുറിക്കുന്നതിന് ഡിസൈപ്പിൾ എന്ന വാക്കാണ് ആംഗലേയ ഭാഷ ഉപയോഗിക്കുന്നത്.
ഡിസൈപ്പിൾ ആകണമെങ്കിൽ ഡിസിപ്ലിൻ വേണം. ശരിക്കും ശിഷ്യത്വം യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്കുള്ള സമർപ്പണമാണ്. മോട്ടിവേറ്ററായ ജിം റോൺ എഴുതുന്നു, the pain of discipline is far less than the pain of regrets. ആത്മനിയന്ത്രണമില്ലാത്ത ജീവിതത്തെ ഓർത്ത് പിന്നീട് നമ്മൾ ഖേദിക്കേണ്ടി വരും. ആ ഖേദത്തേക്കാൾ എത്രയോ ചെറുതാണ് അച്ചടക്കത്തിൻ്റെ വേദന. നെപ്പോളിയൻ ഹിൽ എഴുതുന്നു, self discipline begins with the mastery of your thoughts. If you don't control what you think, you can control what you do. ഒരു ദിവസം ഒരു മനുഷ്യൻ്റെ മനസ്സിലേക്ക് ആയിരക്കണക്കിന് ചിന്തകളാണ് വരുന്നത്. അവയെ പരിപക്വമായി നിയന്ത്രിക്കാൻ കഴിയണം. ചിന്തകളെ നിയന്ത്രിക്കാൻ കഴിയാത്തവന് പ്രവൃത്തിയെയും നിയന്ത്രിക്കാൻ കഴിയില്ല. ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടവൻ പരാജയത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ആത്മനിയന്ത്രണം വിജയത്തിലേക്കുള്ള വഴിയാണ്. ജീവിതത്തിൽ സക്സസ്ഫുൾ ആകണമെങ്കിൽ ആത്മനിയന്ത്രണം ആവശ്യമാണ്. അതിലൂടെ മാത്രമേ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് നമുക്ക് എത്തുവാൻ കഴിയുകയുള്ളൂ. സദൃശവാക്യങ്ങൾ 25-ാം അധ്യായം 28-ാം വാക്യം. ആത്മസംയമം ഇല്ലാത്ത പുരുഷൻ മതിലില്ലാതെ ഇടിഞ്ഞുകിടക്കുന്ന പട്ടണം പോലെയാകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗദൈവമേ, അങ്ങയുടെ കരുണയ്ക്കായിട്ട് സ്തോത്രം. ദൈവദാനമാണ് ഈ ജീവിതം. വിവേകം അവിടുന്ന് ഞങ്ങൾക്ക് പകരുന്നു. കർത്താവേ, ഈ ലോകത്തിൻ്റെ ഇരുളിനെ അതിജീവിക്കുവാൻ ദൈവജ്ഞാനമാകുന്ന വെളിച്ചം ഞങ്ങളുടെ ഹൃദയത്തിലുണ്ടാകണമേ. അത് പ്രാപിക്കുവാൻ ഞങ്ങൾക്കിട നൽകണമേ. ആത്മസംയമനം നഷ്ടപ്പെട്ടവർ അടിമത്തത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. പിശാചിൻ്റെ അടിമകളായിട്ടല്ല, ക്രിസ്തുവിൽ സ്വതന്ത്രരായി ജീവിപ്പാൻ ആത്മസംയമനം ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകണമേ. പരിശുദ്ധാത്മാ ഫലങ്ങളിൽ മുതിർന്നു വരുവാൻ ദൈവകൃപ ഞങ്ങളിൽ പകരണമേ. ഞങ്ങൾ ബലഹീനരാണ്, കുറവുള്ളവരാണ്. അവയെ തിരിച്ചറിയുന്നു. ജാഗ്രതയോടെ ജീവിക്കുവാൻ കർത്താവേ, നിന്റെ തിരുവചനത്തിൻ്റെ വെളിച്ചം ഞങ്ങളിൽ ഉണ്ടാകണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.